ഭാര്യമാർക്ക് ഒരു സീക്രട്ട് പറഞ്ഞുതരാം ചോറിന് ഒഴിച്ചുകറിയില്ലാണ്ട് കഴിക്കാൻ പറ്റാത്ത ഹസ്ബൻഡുമാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കറി റെസിപ്പി ആട്ടോ പ്രത്യേകിച്ച് വഴുതനങ്ങ ഇഷ്ടപ്പെടാത്തവർക്ക് ഈ ഒരു കറി എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം അതിനായിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി ഉപ്പ് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്ത ശേഷം വഴുതനങ്ങ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക വല്ലാണ്ട് തിന്നാക്കണ്ടട്ടോ എന്നിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് അത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം പാൻ ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക വല്ലാണ്ട് ഓയിൽ ഒഴിച്ചെടുക്കേണ്ട രണ്ടുവർഷം കുക്ക് ചെയ്തിട്ട് മാറ്റി വെക്കുക ഇനി ഒരു ബൗളിൽ ആ ആവശ്യത്തിന് തൈര് ഒഴിച്ച് കൊടുക്കുക എത്രത്തോളം കറി വേണം അത്രത്തോളം തൈര് ഒഴിക്കുക കുറച്ച് വെള്ളം ഒഴിക്കുക നന്നായിട്ട് കമ്പയിൻ ചെയ്യുക അതിലോട്ട് ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങട്ട് കൊടുക്കുക എന്നിട്ട് സെയിം പാനിലോട്ട് തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ വെച്ചിട്ട് കടുക് ചെറിയ ജീരകം കറിവേപ്പില മുളക് പൊടി ഒന്നും ഇട്ട് കുക്ക് ചെയ്തെടുക്കുക എന്നിട്ട് ഈ വഴുതനങ്ങൾ മിക്സ് ചെയ്യുക എന്നിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ മിക്സ് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക എന്നിട്ട് ഈ കടുക് പൊട്ടിച്ചും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്യുക എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് വറ്റൽമുളകും കൂടി കടുക് പൊട്ടിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ അടിപൊളി കറിയാണ് കറി കാണാൻ തന്നെ നല്ല രസമാണ് ഇതിൽ നിന്ന് ജനകം കഴിക്കാൻ അടിപൊളിയാണ് കറി ഈ ഒരു കറി മാത്രം മതിയാവും ചോറ് അടിപൊളി കഴിക്കാൻ അപ്പം മടിയുള്ള ഭാര്യമാർക്കൊക്കെ പറ്റിയ അടിപൊളി കറിയാണ് ട്രൈ ചെയ്യുക ഫീഡ്ബാക്ക്സ് അറിയിക്കുക